CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷൻ ജലബജറ്റ് പ്രകാശനവും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനും തുടക്കമായി. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. ജലബജറ്റ് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ലോഗോ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ്, രമാദേവി എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയെല്ലാം നമ്മൾ ഹരിത പിന്നെ വലിച്ചെറിയൽ മുക്തമായ, മാലിന്യമുക്തമായ നീരൊഴുക്കുകൾ, ഇങ്ങനെ എല്ലാ മേഖലയിലും ഒരു ആരെയും വിട്ടുകളയാതെ ഒരു കുടുംബം മുതൽ, വീട് മുതൽ പൊതുസ്ഥാപനങ്ങൾ ഉൾപ്പെടെ പൊതുവിടങ്ങളെല്ലാം മാലിന്യമുക്തമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ശ്രമം ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടി. ഇതിനു മുമ്പ് അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളിപ്പോൾ ചെറുപുഴ തന്നെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ, ചെറുപുഴയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളിലൊക്കെ ഇവിടുത്തെ പിന്നെ വ്യാപാരി വ്യവസായി സമൂഹത്തിന്റെ വളരെ ശക്തമായ പിന്തുണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ എവിടെ നടത്തിയിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റിതര സാംസ്കാരിക സംഘടനകളുടെയും ഒക്കെയും സഹായം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായ തോതിൽ ജനകീയമായി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പണ്ടൊക്കെ
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.